Hi dears, it's me Sruthy Nabeel. ഇന്ന് ഫ്രൈഡേ ഒക്കെ ആയിട്ട് ഞങ്ങളത് പുറത്തോട്ട് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. വൈകുന്നേരം ഒരു 6:30 7 മണി സമയത്താണ് കേട്ടോ ഇറങ്ങിയത്. പകൽ സമയത്ത് വെയിലായതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് ഇറങ്ങുന്നത്. അപ്പോൾ ദേ ടാക്സിക്കാണ് പോണേ കേട്ടോ. അപ്പോൾ ദേ റെയിനു ദേ ടാക്സികൾ കാണുമ്പോൾ സ്റ്റോപ്പ് സ്റ്റോപ്പ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ പോണ സകലമാന വണ്ടികളുടെ പേരും അവനറിയാം കേട്ടോ. ഇപ്പോൾ അവൻ്റെ കൂടെ നടന്നപ്പോൾ ഞാനും പഠിച്ച എല്ലാ വണ്ടികളുടെ പേരും. അങ്ങനെ ദേ നമ്മൾ അപ്പുറത്താണ് കേട്ടോ ടാക്സി ഇറങ്ങിയത്. അവിടെ നിന്ന് ഇങ്ങോട്ട് റോഡ് ക്രോസ് ചെയ്യണം, അത് ഇച്ചിരി ടാസ്ക്കാണ് കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയാണ് ഇങ്ങോട്ട് റോഡ് ക്രോസ് ചെയ്യാനായിട്ട്. കാരണം കണ്ടോ, നല്ല സ്പീഡിലാണ് വണ്ടികളൊക്കെ വരുന്നത്. അങ്ങനെ അവിടെ എത്തിയപ്പോഴാണ് പറഞ്ഞത് എന്തോ ഒരു ഹെയർ സ്റ്റൈലിൽ എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്, ഒരു ചേരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കിനും ഞാൻ ആ ക്ലിപ്പൊക്കെ ഊരി ഞാൻ മുടിയൊക്കെ അഴിച്ചിട്ടു കേട്ടോ. എനിക്കത് പറഞ്ഞപ്പോഴത്തേക്കിനും പിന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനത് വേഗം അഴിച്ചിട്ടു. അങ്ങനെ ദേ ഞങ്ങൾ ദേ ലുലുവിലെത്തി ഉള്ളിലോട്ട് കയറി നേരെ പോയത് മേലെ ഡ്രസ്സിൻ്റെ സെക്ഷനിലോട്ടാണ് കേട്ടോ. ഇവർക്ക് രണ്ടുപേർക്കും ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അവിടെ പോയപ്പം ദേ റെയിനുവിന് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കയ്യിൽ കിട്ടും അവിടെ കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ടുപേരും ഡ്രസ്സ് നോക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുകയാണ്. അപ്പോൾ ഇവിടെ ആൾക്ക് വന്നിട്ട് ഡ്രസ്സുകളൊന്നും അങ്ങനെ കിട്ടിയില്ലായിരുന്നു, സൈസ് പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ദേ റെയിനുവിനുള്ളത് റെയിനു ദേ പോയിട്ട് ഓരോന്നെടുത്ത് കൊണ്ട് വന്നിട്ട് സൂപ്പറാണോ എന്നൊക്കെ ചോദിച്ച് കണ്ണാടിയുടെ മുന്നിൽ വന്നിട്ട് ഭംഗി നോക്കുകയാണേ. പിന്നെ അത് അവിടെ തന്നെ കൊണ്ടുവന്ന് വെക്കും, ഇതത്ര പോരാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അവർ രണ്ടുപേരും അവിടെ ഡ്രസ്സ് എടുക്കൽ തകൃതിയായിട്ട് നടന്നപ്പോൾ കട്ട പോസ്റ്റായ ഞാനാട്ടോ. എനിക്കിവിടെ നിൽക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല. എനിക്ക് ഡ്രസ്സിൻ്റെ ഗേൾസിൻ്റെ സെക്ഷനിലോട്ട് പോകാനാണ് എനിക്കിഷ്ടം. കുഞ്ഞു കുഞ്ഞു ഉടുപ്പുകളൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അല്ല, മക്കളുള്ള അമ്മമാർക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്ന ആ ഒരു വിഷമം. അങ്ങനെ ദേ ഞങ്ങൾ പിന്നെ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബോൾസ് അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ടാവും കേട്ടോ. ഫ്രണ്ടിൽ നിന്ന് ഇതുപോലെ പിള്ളേരെടുത്ത് കൊണ്ടുവന്ന് കളിച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ ഇട്ടിട്ട് പോണതാണ്. അങ്ങനെ ദേ ഞാൻ വഴി കാണിച്ചു തരാം അമ്മ എന്ന് പറഞ്ഞിട്ട് ദേ ഫ്രണ്ടിൽ വലിയ ആളായിട്ട് നടക്കുകയാണ്. എന്നാൽ നീ പൊക്കോ, ഞങ്ങൾ അവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് ആശ ഇങ്ങോട്ട് തിരിച്ചു വന്നിട്ട്. അപ്പോൾ പിന്നെ നേരെ തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ ലോട്ട്. ഇവിടെ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് കേട്ടോ. എല്ലാ ഐറ്റംസ് ഉണ്ട്. ചെരുപ്പ്, ഡ്രസ്സ്, പിന്നെ കിച്ചൺ ഐറ്റംസ്, എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പം നല്ല ക്യൂട്ടായിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പം ചെരുപ്പ് റെയിനുവിനെ അല്ല, ഞാൻ ഒന്ന് രണ്ട് ചെരുപ്പ് ഇടാൻ നോക്കുമ്പോഴത്തേക്കിനും അവനെ ചെരുപ്പ് വേണമെന്ന് പറഞ്ഞിട്ട് അവൻ അവൻ്റെ ചെരുപ്പ് ഊരിയിട്ട് ഇടാൻ നോക്കുവാണ്. പിന്നെ അവനൊന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ടോയ്സിൻ്റെ അവിടേക്ക് കൊണ്ടുവന്നതാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് മേടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഒത്തിരി നാളായി എന്തെങ്കിലും മേടിച്ച് കൊടുത്തിട്ട്. പിന്നെ അവൻ്റെ ഇവിടെ ഉള്ള വണ്ടികളൊക്കെ ഏകദേശമൊക്കെ പൊട്ടി പൊളിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അത് മേടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് അവനിഷ്ടപ്പെട്ട നോക്കുകയാണ്. അവനാണെന്നുണ്ടെങ്കിൽ ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനാണ്. ട്രക്ക് വേണോ, JCB വേണോ, കാറ് വേണോ, പോലീസ് വേണോ, എന്ത് വേണം എന്നുള്ളത് അവനൊരു എന്തെടുക്കണം എന്നുള്ളത് അറിയണില്ല. എല്ലാതും കാണുന്നുണ്ട്. മറ്റേ CID മൂസയിലെ ബിന്ദു പണിക്കർ പറഞ്ഞ പോലെ അയ്യോ എൻ്റെ JCB, അയ്യോ എൻ്റെ ട്രക്ക് എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കുവാണ്. അങ്ങനെ നമ്മളൊരു ടോയ്സ് അവന് ടോയ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ അവനവിടെ നിന്നിട്ട് ഓരോന്ന് ഓടിച്ച് നോക്കാണ് കേട്ടോ. എന്നിട്ടത് ഒരു സുഖമില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ തിരിച്ച് വെക്കുകയാണ്. അവിടുന്ന് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തൊട്ട് ഫ്രണ്ടിലോട്ട് വന്നപ്പോഴത്തേക്കിനും ചെറിയൊരു ക്യാറ്റിനെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അവനറിയാം, ട്രോളിയിൽ ഇട്ട് കഴിഞ്ഞ് നമ്മളത് എവിടുന്നെങ്കിലും എടുത്ത് മാറ്റി വെക്കുന്ന അറിയുന്നതുകൊണ്ട് തന്നെ അവനത് കെട്ടിപ്പിടിച്ച് നടക്കുവാണ് കേട്ടോ.
ബില്ലടിക്കണ സമയത്ത് അല്ലെങ്കിൽ അത് മാറ്റി വയ്ക്കും. ഇവൻ ഇപ്പോൾ പഠിച്ച കള്ളനാണ്. ഇപ്പോൾ ബില്ലടിക്കണ സമയത്താണ് ഇവനത് കയ്യിൽ നിന്ന് തരുള്ളൂ നമുക്ക്. അല്ലെങ്കിൽ നമ്മളതെടുത്ത് മാറ്റി വെക്കുമല്ലോ, അത് കാരണം. പിന്നെ അവിടെ നിന്ന് ദേ താഴോട്ട് വന്നപ്പോഴത്തേക്കിനും കട്ടലമ്പായി. ആശാന്റെ വിചാരം ലുലു എന്ന് പറയുന്നത് ഈ സൂപ്പർ മാർക്കറ്റ് മാത്രമാണെന്നാണ് അവന്റെ വിചാരം. നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്നൊന്നും മേടിക്കാനുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളങ്ങോട്ട് കയറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് ലുലുവിൽ എന്താ പോവാത്തതെന്ന് ചോദിച്ചിട്ട് അവിടെ അലമ്പായിട്ട് നിൽക്കുവാണ് കേട്ടോ. അപ്പം നമ്മൾ പറഞ്ഞു, നമ്മൾ ലുലുവിലാണല്ലോ നിൽക്കുന്നത്, പിന്നെന്താ? അപ്പോൾ ഇതല്ല ലുലു, അതാണ് ലുലു എന്ന് പറഞ്ഞിട്ട് കുറേ നേരം അവിടെ നിന്നു. അപ്പോൾ പിന്നെ നീ ലുലുവിൽ പോയിട്ട് വായോ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കിനും ദേ പിന്നാലേക്ക് അങ്ങോട്ട് വെച്ച് പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ചങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ മാൾമാട്ടുണ്ട്. നല്ല എട്ടിന്റെ പണി തന്നതാണ്. നമ്മൾ കാറിൽ പോകുമ്പോൾ അത്ര ദൂരം തോന്നില്ല, പക്ഷെ നടക്കുമ്പോൾ അത്യാവശ്യം നല്ല ദൂരമുണ്ട് കേട്ടോ. അങ്ങനെ ദേ അവിടേക്ക് നടന്ന് നടന്ന് ദേ മാൾമാട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെയും നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്. നല്ല ഒത്തിരി ക്യൂട്ടായിട്ടുള്ള കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ അവിടെ എത്തി. നമുക്കൊരു മിറർ മേടിക്കണമായിരുന്നു. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മെയിനായിട്ട് വന്നത്. അപ്പോൾ അത് മേടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചില്ലറ ചില്ലറ ഐറ്റംസ് ഞാനെടുത്ത് ഇടാറുണ്ട് കേട്ടോ. അത് ഒരു മനസ്സുഖം. പിന്നെ ഇവിടെയാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം, അത്യാവശ്യമല്ല, അതിലേറെ ചെരുപ്പിന്റെ കളക്ഷനുകളുണ്ട് കേട്ടോ ഒത്തിരി. എനിക്ക് ഇവിടുന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് ഇവിടുന്ന് ചെരുപ്പെടുക്കാൻ ഇഷ്ടമില്ല. എനിക്കിങ്ങനെ ഒത്തിരി ഐറ്റംസ് ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരെണ്ണം സെലക്ട് ചെയ്തെടുക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. കാരണം എനിക്ക് അവിടെ നിൽക്കാനൊട്ടും ഇഷ്ടമല്ല ചെരുപ്പിന്റെ സെക്ഷനിൽ. പോയി എന്തെങ്കിലുമൊക്കെ നോക്കി വരുന്നല്ലാതെ ഒന്നും എടുക്കില്ല. പിന്നെ റേനുവിന് ഡ്രസ്സ് നോക്കാൻ പോയപ്പോഴത്തേക്കിനും അവിടെ ഒന്നും അവന് ഇഷ്ടപ്പെട്ടത് അല്ല, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊന്നും കിട്ടിയില്ലായിരുന്നേ. അങ്ങനെ ദേ അവിടുത്തെ ചെറിയ പർച്ചേസിങ് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ടാക്സിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരുന്നു. ഇവിടുന്ന് പെട്ടെന്ന് ടാക്സി കിട്ടാറുണ്ട് കേട്ടോ ഞങ്ങൾ വരുമ്പം. അപ്പം ലുലുവിന്റെ ഫ്രണ്ട്, ലുലുവിന്റെ അല്ല, മാൾമാട്ടിന്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെയായിട്ട് ബസ് സ്റ്റോപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെയാണ് ഇരുന്നത്. അപ്പോൾ അവിടെ ഇരുന്നപ്പോൾ റെയിനു ദേ ടാക്സി വരുമ്പോൾ ദേ ഓരോന്നിങ്ങനെ പറയാനുണ്ട്, ടാക്സി വരുന്നുണ്ട്, എന്താ വരാത്തതെന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ പോയി വിളിക്കണമെന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ വലിയ ആളായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണെ. പിടിച്ച് വെച്ചേക്കാണ് കേട്ടോ, കാരണം നല്ല സ്പീഡിലാണ് വണ്ടികൾ പോണത്. അങ്ങനെ ദേ അപ്പോൾ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് 2 ദിവസം കഴിഞ്ഞിട്ടാണ്. കാരണം 2 ദിവസം ഇച്ചിരി ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള കാരണം കൊണ്ട് പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ. എഡിറ്റ് ചെയ്യാനൊന്നിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾക്ക് പിന്നെ അവിടുന്ന് ടാക്സി ഒക്കെ കിട്ടിയായിരുന്നു കേട്ടോ. പിന്നെ വെള്ളിയാഴ്ച കഴിയാറായി എന്റെ ചെറിയൊരു വിഷമമുണ്ട് കേട്ടോ. പിറ്റേ ദിവസം തൊട്ട് ജോലിക്ക് പോയി തുടങ്ങുമല്ലോ. അപ്പം അന്നത്തെ ഒരു ദിവസം ഫുള്ള് കഴിഞ്ഞില്ലേ. അങ്ങനെ ഞങ്ങൾ ദേ ഞങ്ങളുടെ ഫ്ലാറ്റിന്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ ദേ പിന്നെ ദേ ലിഫ്റ്റിലൊക്കെ കയറി റെയിനുവിന് അപ്പോഴത്തേക്കിനും അവന്റെ ടോയ്സ് വേണമെന്ന് പറഞ്ഞ് വാശിയായിട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. ഒന്ന് ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.